ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് Chicken പഫ്സാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അത് മിക്സിംഗ് ബൗളിലേക്ക് മുളക് പൊടി എടുക്കുക, മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, അതിനുശേഷം കുറച്ച് എണ്ണയും കൂടി ഒഴിച്ച് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യണം. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ ഈ കഴുകി വെച്ചേക്കുന്ന ബ്രസ്റ്റ് Chicken എടുത്ത് പീസിട്ടിട്ട് ഇതിലിളക്കണം. ശരിക്കും ഇളക്കി മിക്സാക്കണം. മുളക് പൊടിയും അതുപോലെ ഈ മസാലയൊക്കെ ഇതിൽ പിടിക്കാൻ പാകത്തിന്. അതിന് ശേഷം നമുക്ക് ഇത് ഫ്രൈ പാനിലിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. അപ്പോൾ നമ്മളിത് മിക്സ് ചെയ്ത് വെച്ചേക്കുന്നുണ്ട്. മിക്സിങ് റെഡിയായി ചിക്കൻ്റെ. ഇനി ഫ്രൈ പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിക്കുക. എന്നിട്ട് ഗ്രിൽഡ് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ഇതിൽ Chicken ഫ്രൈ ആയി എടുക്കുകയാണ്. അതിന് ശേഷം നമ്മൾ അതിൽ നിന്ന് എടുത്തതിന് ശേഷം കുറച്ച് അതിൽ നിന്നെടുത്ത് കുറച്ച് ചിക്കന് നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്ത് ചെറുതാക്കി അതിന് ശേഷം പിന്നെ ഈ കാണുന്ന സവോള, ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി, മുളക് അതെല്ലാം ചേർത്ത് നമ്മൾ വഴറ്റി എടുക്കണം. അപ്പോൾ അതിനൊരു ഫ്രൈ പാൻ വെച്ചുകൊണ്ട് ഫ്രൈ പാനിലേക്ക് എണ്ണ ഒഴിക്കുക. അപ്പോൾ ഗാർലിക്കും മുളകും അതുപോലെ ജിഞ്ചറൊക്കെ ഇട്ട്. അപ്പോൾ നമ്മൾ ഈ ഫ്രൈ പാനിലേക്ക് ഇനി അരിഞ്ഞ് വെച്ചേക്കുന്ന സവോള ഇടണം. അപ്പോൾ ഈ സവോള ഇട്ടിട്ട് ഇതിലേക്ക് കുറച്ച് ഉപ്പിടണം. എന്നിട്ട് ഇതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇതെല്ലാം ചേർത്ത് ഒന്ന് ഇളക്കണം. അപ്പോൾ ഒരു ചെറിയൊരു നമുക്ക് ഈ ഒരു പച്ചപ്പിൻ്റെ ഒരു ഇതൊക്കെ ഒന്ന് മാറാൻ പാകത്തിന് ഒന്ന് ഇളക്കിയതിന് ശേഷം അതിലേക്ക് നമുക്ക് പിന്നെ അരിഞ്ഞ് വെച്ചേക്കണ ഒരു കുറച്ച് തക്കാളിയുണ്ട്. ആ തക്കാളി ഇട്ട് കൊടുക്കണം. തക്കാളി ഇട്ട് 1-2 മിനിറ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം അതിലേക്ക് പിന്നെ നമ്മൾ അരിഞ്ഞ് വെച്ചേക്കണ ചിക്കൻ്റെ പീസുകൾ അതിട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ Chicken പഫ്സിൽ വയ്ക്കാനുള്ള ഫില്ല് റെഡി ആയേക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്കിനി ഈ പഫിൻ്റെ പേസ്ട്രി ഷീറ്റ് ഇതുപോലെ വിരിച്ചു വെച്ചതിന് ശേഷം അപ്പോൾ നമുക്ക് കുറച്ചുകൂടി വീതി വേണമെങ്കിൽ ചപ്പാത്തിക്ക് പറ്റുന്ന ഇതുണ്ടല്ലോ, അതുകൊണ്ടൊന്ന് ഓടിക്കുകയാണെങ്കിൽ കുറച്ചുകൂടി വീതിക്ക് നമുക്ക് എടുക്കാം. എന്നിട്ട് ഇതുപോലെ നമ്മൾ ഓരോ പഫ്സിനും വേണ്ട ഷീറ്റ് ഇതുപോലെ കട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ രണ്ട് സൈഡ് ഹൊറിസോണ്ടലും വെർട്ടിക്കലായി കട്ട് ചെയ്തതിന് ശേഷം അങ്ങനെ അതിന് കട്ട് ചെയ്തതിന് ശേഷം കുറച്ച് വിടിയിച്ച് വയ്ക്കുക, അത് ജോയിൻ്റ് ആയിരിക്കുക. അപ്പോൾ പിന്നെ ഫോൾഡ് ചെയ്യുമ്പോൾ ബുദ്ധിമുട്ട് വരും. എന്നിട്ട് നമുക്കിതിലേക്ക് ഈ Chicken ഉണ്ടാക്കിയ ഫില്ലിങ് റെഡിയാക്കി വെച്ചേക്കണം, അതെടുത്ത് അതിട്ട് വെക്കണം. അങ്ങനെ എല്ലാത്തിലും നമ്മൾ ഇട്ട് ഇതുപോലെ ഫില്ല് ചെയ്ത് വെക്കുക ഒരളവ്. അപ്പോൾ അളവ് നോക്കി വെക്കാണ്ട് നമുക്ക് ഇതേപോലെ ഒരു സൈഡിൽ നിന്ന് മടക്കി പിടിച്ച് ഇതുപോലെ ഫോൾഡ് ചെയ്ത് വെക്കണം. അപ്പോൾ ഫോൾഡ് ചെയ്ത് വെക്കുമ്പോൾ രണ്ട് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്യണം, എന്നാലാണ് അത് ഫോൾഡ് ആയിരിക്കുകയുള്ളൂ. അപ്പോൾ ഇതുപോലെ ഫോൾഡ് ചെയ്ത് വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്തേക്കുക മുകളിൽ ഭാഗത്ത്. അപ്പോൾ അങ്ങനെ മുട്ടിയിരുന്നോളൂ. അങ്ങനെ ഇതെല്ലാം നമ്മൾ ഇതേപോലെ ഈ ചെയ്തപോലെ ചെയ്യണം. എന്നിട്ട് ഇത് നമുക്ക് അപ്പോൾ ഈ ചെയ്യുന്ന സമയത്ത് നമ്മൾ നമ്മുടെ ഓവന് ഹീറ്റാവാൻ വേണ്ടി ഓണാക്കിയിട്ടേക്കണം 200 ഡിഗ്രിയിൽ. അപ്പോൾ എന്നിട്ട് വേണം, അപ്പോൾ നമുക്കിത് ചൂടാകുമ്പോഴത്തേക്ക് എല്ലാം റെഡി ആക്കി ആകുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് വയ്ക്കാം. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ കൂടെ നമുക്ക് മുട്ടയുടെ പൊട്ടിച്ചിട്ട് അതൊന്ന് മിക്സ് ആക്കിയിട്ട് അതിൻ്റെ ലായനി കുറച്ച് ബ്രഷും കൊണ്ട് ഇങ്ങനെ തൂത്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ കാണാൻ നല്ല ഷൈനി ആയിരിക്കും ഇത് റെഡി ആയി കഴിയുമ്പോൾ. അപ്പോൾ നമ്മൾ ഈ ഓവനിലേക്ക് വെക്കാനുള്ള പാത്രത്തിലേക്ക് അത് ഷിഫ്റ്റ് ചെയ്തു. ചിലതൊക്കെ ചെറുതായൊക്കെ ഉണ്ട് Puffs. അപ്പോൾ ഇതുപോലെ ഷിഫ്റ്റ് ചെയ്ത് വെച്ചിട്ട് നമുക്ക് ഓവൻ്റെ ഉള്ളിലേക്ക് വെക്കാം. അപ്പോൾ അടയ്ക്കുക. എന്നിട്ട് അപ്പോൾ നമ്മുടെ Puffs റെഡിയായി.